ഓം ഹ്രീം ഹൗം നമ ശിവായ. ഓം. ശ്രീമദ് ശിവമഹാപുരാണം 100-ാമത്തെ ഭാഗമാണ് ഇപ്പോൾ നമ്മൾ പാരായണം ചെയ്യണത്. കോടിരുദ്ര സംഹിത തുടങ്ങുകയാണ്. വിദ്യേശ്വര സംഹിത, രുദ്രസംഹിത. രുദ്രസംഹിതയിൽ 5 ഭാഗങ്ങൾ: സൃഷ്ടിഖണ്ഡം, സതീഖണ്ഡം, പാർവതീഖണ്ഡം, കുമാരഖണ്ഡം, യുദ്ധഖണ്ഡം. ഇങ്ങനെ രുദ്രസംഹിതയിൽ 5 ഭാഗങ്ങൾ. പിന്നെ ശതരുദ്ര സംഹിത, അതിനുശേഷം കോടിരുദ്ര സംഹിത, അതിനുശേഷം ഉമാസംഹിത, അതിനും ശേഷം കൈലാസ സംഹിത, അതിനും ശേഷം വായവീയ സംഹിത. വായവീയ സംഹിതയിൽ 2 ഭാഗം: പൂർവം പൂർവഖണ്ഡം, ഉത്തരം ഉത്തരഖണ്ഡം. അങ്ങനെ വായവീയ സംഹിതയിൽ 2 ഭാഗം, രുദ്രസംഹിതയിൽ 5 ഭാഗം. രുദ്രസംഹിത എന്നത് രുദ്രസംഹിത, ശതരുദ്രസംഹിത, കോടിരുദ്രസംഹിത, അങ്ങനെ വലിയ 3 ഭാഗങ്ങൾ. ഇപ്പോൾ വിദ്യേശ്വര സംഹിത, രുദ്രസംഹിത, ഉമാസംഹിത, കൈലാസ സംഹിത, വായവീയ സംഹിത. സ്വതേ 5 ഉള്ളൂ, എന്നാലും അത് 7 പറയാറ്. വിദ്യേശ്വര സംഹിത, രുദ്രസംഹിത, ശതരുദ്ര സംഹിത, കോടിരുദ്ര സംഹിത, ഉമാസംഹിത, കൈലാസ സംഹിത, വായവീയ സംഹിത, ഇങ്ങനെ 7 പറയാറ്. അപ്പം അതിൽ ശതരുദ്ര സംഹിതയും കൂടി നമ്മൾ പറഞ്ഞു വെച്ചു. ഇനി കോടിരുദ്ര സംഹിതയാണ്. അനവധി അവതാരങ്ങളാണ് നേരത്തെ പറഞ്ഞത്. അതേപോലെ തന്നെയാണ് ഇനിയും അവതാരങ്ങൾ കുറേ പറയണം. നമുക്കത് കേൾക്കാം. ഇതെല്ലാം ശൗനകാദി മഹർഷിമാർ സൂതനിൽ നിന്ന് നൈമിഷാരണ്യത്തിൽ വെച്ച് കേൾക്കുന്നതായിട്ടുള്ള കഥകളാണ്. അത് നാരദന് ബ്രഹ്മാവ് പറഞ്ഞു കൊടുക്കുന്നതായിട്ടും നന്ദികേശ്വരൻ സനകാദി മഹർഷിമാർക്ക് പറഞ്ഞു കൊടുക്കുന്നതായിട്ടും വ്യാസ നാരദ സംവാദമായിട്ടും ഇങ്ങനെ അനവധി ബൃഹത്താണ്. ഉപമന്യു ശ്രീകൃഷ്ണന് പറഞ്ഞു കൊടുക്കുന്നതായിട്ടും ഇങ്ങനെയൊക്കെയുള്ള കഥകളാണ്. നമുക്കത് കേൾക്കാം. ഓം. ഇത് 100-ാമത്തെ ഭാഗം. ഓം. മായയാ സൃഷ്ടി നടത്തും മഹേശ്വരൻ, മായ നീക്കാൻ യോഗി ധ്യാനിക്കും രുദ്രനെ, പാർവതിക്കൊപ്പം വിരാജിക്കും ഭൂവിതിൽ, കാരുണ്യനോട്ടത്താൽ രക്ഷിക്കും ശങ്കരൻ.
ചന്ദ്രകലാധരൻ ഗംഗാധരൻ ശിവൻ നീലകണ്ഠൻ മായ പുഞ്ചിരിയാൽ സദാ മൂന്നാധി ശോകങ്ങൾ പഞ്ചക്ലേശങ്ങളും ഷഡ്വൈരി ഊർമി അരി ഇവ നീക്കിടും. ജന്മമോ കർമ്മമോ ഇല്ലെങ്കിലും ശിവൻ എത്തും സകളനായി കർമ്മമയൻ ഹരൻ. വേരമായി ലിംഗമായി ക്ഷേത്രങ്ങളേതിലും കാവലിരിക്കുന്നു സാത്വിക രക്ഷകൻ. വ്യാസശിഷ്യൻ സൂതനോടോതി ശൗനകൻ ജ്യോതിർലിംഗോദ്ഭവം ഭക്തർക്കനുഗ്രഹം. ഭക്തരെ രക്ഷിച്ച സൽക്കഥാ കീർത്തനം വിസ്തരിച്ചോദനേ സൂതാഹിതങ്കരാ. സൃഷ്ടിസ്ഥിതി സംഹാരം തിരോധാനം അനുഗ്രഹം പഞ്ചകൃത്യ പരായണനായിട്ടുള്ള ആ മഹാദേവ ലീലകൾ കേൾക്കണം എന്ന് പറയുമ്പോൾ വ്യാസൻ അത് പറയാം. വ്യാസൻ എല്ലാ പുരാണങ്ങളും അന്നത്തെ ഭാഷ സംസ്കൃതമായതുകൊണ്ട് സംസ്കൃതത്തിൽ രചിച്ചു. അതിൻ്റെ വ്യാഖ്യാനങ്ങളായിട്ടും ഉപകഥകളായിട്ടും അല്ലെങ്കിൽ കഥാസംഗ്രഹമായിട്ടും ഗദ്യമായിട്ടും പദ്യമായിട്ടും ധാരാളം അനവധി ഭാഷകളിലേക്ക് അത് വിവർത്തനം ചെയ്യപ്പെട്ടു. അങ്ങനെ മറ്റ് ഭാഷകളൊന്നും അറിയില്ലെങ്കിലും സംസ്കൃതം അറിയില്ലെങ്കിലും അത് കുറേശ്ശെയായിട്ട് അതാത് ഭാഷയിൽ പഠിക്കാൻ സാധിച്ചു. സാധാരണക്കാർക്കും അത് പ്രാപ്യമായി. അപ്പോൾ ഈ വ്യാസൻ അന്നത്തെ ഭാഷയിൽ സംസ്കൃതത്തിൽ രചിച്ചത് എത്രയോ മറ്റു തരത്തിൽപ്പെട്ടതായിട്ടുള്ള വ്യാസന്മാർ എന്ന് പറയാം, വ്യാസൻ്റെ ശിഷ്യന്മാർ എന്ന് സാരം. അവർ അവരവരുടേതായിട്ടുള്ള ഭാഷയിൽ ഇത് പറഞ്ഞു കൊടുക്കൊണ്ടാണ് ഈ പുരാണത്തെ ഇങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതും ശൗനകനെ പോലെ ഒരു ഋഷിയും അവരുടെ ശിഷ്യന്മാരും ഇത് കേൾക്കാൻ ശ്രോതാവായിട്ടുണ്ടായതുകൊണ്ടാണ്. യജ്ഞങ്ങളൊക്കെ നടക്കുമ്പോൾ അത് വെറുതെ പാരായണം ചെയ്യും, എന്തെങ്കിലും കുറെ പറയും, അങ്ങനെയാണ് എല്ലാ ദിക്കിലും. സപ്താഹം, ഭാഗവതം, നവാഹം, ദേവി ഭാഗവതം, ഏകാദശാഹം, അത് ശിവപുരാണമായാലും വാൽമീകി രാമായണമായാലും 11 ദിവസം കൊണ്ടാണ് കഴിക്കുക. 41 ദിവസമൊക്കെ വേണം ഭാരതം വായിക്കാനായിട്ട്. ഇതൊക്കെ എന്തൊക്കെ ചെയ്താലും ശരി, പൂർണ്ണമായിട്ടത് പറയാനോ അതൊന്നും സാധിക്കില്ല. അപ്പോൾ ഇതേപോലെ മുഴുവനായിട്ട് പറയുന്ന രീതിയിൽ യൂട്യൂബിലോ ഒക്കെ കിട്ടുകയാണെന്ന് വെച്ചാൽ മാത്രമേ അത് കിട്ടുള്ളൂ.
അപ്പോൾ അതതിൻ്റെ ഒരു പൂർണ്ണ സംഗ്രഹമാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ ആ ഒരു ഇപ്പോൾ ഇത് 100-ാമത്തെ ഭാഗമാണ്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു വരികയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഒരുപാട് പറയാനുണ്ട്. അത് ഏകദേശം ഇത്രയെന്ന് പറയാൻ പറ്റില്ല, ഏകദേശം ഇത്ര അത്രയും അത് പറയാനുണ്ട്. ഇപ്പോൾ പകുതിയായിട്ടുള്ളൂ എന്ന് സാരം. അപ്പം അത് കേൾക്കണം, മുഴുവനായിട്ട് കേട്ടാലല്ലേ, ഒരു പുരാണം മുഴുവനായിട്ട് കേട്ടാലല്ലേ അതിൻ്റെ അത് മനസ്സിലാവുള്ളൂ. ഇപ്പം ഞാനിവിടെ ചെയ്തത് സംഗ്രഹിച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് തന്നെ ഇത്രയും കൂടുതൽ വന്നു. അപ്പോൾ സംഗ്രഹിക്കാതെ കണ്ട് മുഴുവനെ അതാത് ശ്ലോകം എടുത്ത് പറയുമ്പോഴോ 3 കൊല്ലം 4 കൊല്ലമൊക്കെ വരും, അത്രയും കൂടുതൽ വിസ്തരിച്ച് പറയണമെങ്കിൽ. അങ്ങനെയാണ്. അപ്പം അത് നമ്മളെ കൊണ്ട് പറ്റുമോ നിശ്ചയില്ല, അല്ലെങ്കിൽ അത്രയും സമയം കാത്തിരിക്കണ്ടേ. അപ്പം എല്ലാവർക്കും ഈ കഥാസംഗ്രഹത്തെ ഷെയർ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഏറ്റം പ്രശസ്തം ശിവാലയം ഭൂവിതിൽ ലിംഗമാഹാത്മ്യവും തീർത്ഥക്ഷേത്രങ്ങളും പൂജാവിധികളും ചെയ്താൽ അതിൻ ഫലം ഒക്കെ കഥിക്കണേ പൗരസുഖത്തിനായി. പൗര് ചോദിക്കുന്നത് അവർക്ക് വേണ്ടിയിട്ടല്ല, ലോകഹിതത്തിന് വേണ്ടിയിട്ടാണ്. സൂതനോദി കേൾക്കൂ ശൗനക മാമുനെ, സർവതീർത്ഥത്തിലും ഉണ്ട് ശിവൻ സദാ. ഭക്തർ ശിവലിംഗം സ്ഥാപിച്ച് പൂജയും ചെയ്യും സ്ഥിരം ഭക്തർ വാഴുന്നിടങ്ങളിൽ. ഏറെയുണ്ട് അതിൽ പ്രാധാന്യമുള്ളവ, ചൊല്ലാം സ്മരിച്ചാൽ ലഭിക്കും മനസുഖം. കാഴ്ചയ്ക്ക് സുന്ദരം ശക്തി ചിലതിത്, ഏറെ പഴക്കം അതിപുണ്യസൗഖ്യതം. ദേവാസുര മർത്യലോകത്തിലൊക്കെയും ശംഭുവുണ്ട് ലിംഗരൂപത്തിലെപ്പോഴും. ഭക്തർ വിളിച്ചാൽ അവിടെത്തും ഈശ്വരൻ, വാഴും വരം നൽകും ഭക്തർക്ക് സുസ്ഥിരം. ലിംഗപൂജ ചെയ്താൽ തോഷിക്കും ശങ്കരൻ. ജ്യോതിർലിംഗങ്ങളായി 12 മുഖ്യവും സൗരാഷ്ട്രം തന്നിലായി സോമനാഥൻ തഥാ മല്ലികാർജുനൻ വാഴും ശ്രീശൈലം തന്നിലായി. ഓങ്കാരതീർത്ഥം പരമേശ്വരൻ തഥാ കേദാരനാഥൻ ഹിമാലയം തന്നിലും ഡാകിനി ഭൂ ഭീമശങ്കരസ്ഥാനവും വിശ്വനാഥൻ ഉമയോടൊത്തു കാശിയിൽ ഗോദാവരി തീരം ത്രയംബകരുദ്രനും വൈദ്യനാഥൻ ചിതാഭൂവിൽ പറളിയിൽ. നാഗേശൻ വാഴുന്നു ദാരുക കാനനെ രാമേശ്വരൻ സേതുബന്ധത്തിലും തഥാ ഘുഷ്മേശ്വരൻ ശിവശൈല സരസിലും വാഴുന്നു ജ്യോതിസ്വരൂപനായി ശങ്കരൻ. പാപമുക്തി സിദ്ധി ഭക്തിയും തന്നിടും താണ്ടും ഭവാർണവം നിത്യം സ്മരിക്കുകിൽ നിഷ്കാമനു നൽകും ഭോഗസുഖം സ്ഥിരം. ദാനവ്രത ഹോമ പൂജകൾ ചെയ്യുകിൽ തീർത്ഥം പ്രസാദം ഭുജിക്കണം വിപ്രന്. ഈടു കൊടുത്തതിൽ ശേഷം ഭുജിക്കണം.
ഊട്ടു കൊടുത്തതിൽ ശേഷം ഭുജിക്കണം. ശ്രീ ശിവപാർവതിമാരേ ശരണം. ചൊല്ലാം ഇനി ഉപലിംഗങ്ങളെ മുനെ. സോമനാഥൻ അന്നകേശ്വരൻ ലിംഗമായി സിന്ധു മഹീനദി സംഗമവേദിയിൽ വെള്ളത്തിൽ വാഴുന്നു കാരുണ്യനേത്രനായി. മല്ലികാർജുനസ്ഥാനം രുദ്രേശ്വരൻ ശിവൻ വാഴും ഭൃഗുകക്ഷഭൂവിൽ സുഖപ്രദൻ. രുദ്രൻ മഹാകാളൻ ദുഗ്ധേശ്വരൻ ഇവർ വാഴുന്നിടം ഭൂതനാഥൻ സ്വപാർഷദർ. നർമ്മദാ തീരത്ത് ദുഗ്ധേശ്വര ശിവൻ പാപങ്ങൾ തീർക്കുന്നു കണ്ടു പൂജിക്കുകിൽ. ഓങ്കാരനാഥന്റെ ഉപലിംഗം സദ്ഫലം നൽകുന്നു കർദമ ഈശ്വരൻ ഭുക്തിതൻ. ബിന്ദു സരോവരം കർദമേശ്വരൻ ശിവൻ ജ്ഞാനവും സിദ്ധിയും നൽകുന്നു ഭക്തന്. കേദാരനാഥന് ഭൂതേശ്വരൻ ശിവൻ വാഴും യമുന നദിക്കരെ ഭക്തിതൻ. ഭീമേശ്വരൻ ഭീമശങ്കര സേവകൻ വാഴുന്നിടം സഹ്യപർവ്വതത്തിൽ മുനെ. നാഗേശ്വരന്റെ ഉപലിംഗമായി ശിവൻ ഭൂതേശ്വരൻ മൃത്യുഭീ കൂടി തീർത്തിടും. വാണു സരസ്വതി തീരത്തിലെ ശിവൻ രാമേശ്വരത്തുണ്ട് ഗുപ്തേശ്വരൻ മുനെ. ഘുഷ്മേശ്വരത്തായി വ്യാഘ്രേശ്വരൻ ശിവൻ. ഇങ്ങനെ ചൊല്ലാം ഉപലിംഗം ദ്വാദശം. അവിടെ ഉപലിംഗങ്ങളായിട്ട് 12 എണ്ണം. ഈ 12 ജ്യോതിർലിംഗങ്ങൾക്ക് തൊട്ടടുത്തായിട്ട് വേറെയും ഭക്തന്മാർ പൂജിച്ചപ്പോൾ അവിടെ ഓരോ ഉപലിംഗങ്ങളായിട്ടും വന്നു മഹാദേവൻ എന്ന് പറയാണ്. ഇപ്പോഴും അവിടെ വാഴുന്നു. അന്നകേശ്വരൻ പിന്നെ രുദ്രേശ്വരൻ തഥാ ദുഗ്ധേശ്വരൻ ഭൂതനാഥൻ മഹേശ്വരൻ കർദമേശ്വരൻ പിന്നെ ഭൂതേശ്വരൻ തഥാ ഭീമേശ്വരൻ പിന്നെ ഭൂതേശ്വരൻ ശിവൻ. ഘുഷ്മേശ്വരൻ പിന്നെ വ്യാഘ്രേശ്വരൻ ശിവൻ. 12 ഉപലിംഗ ജ്യോതിർലിംഗത്തിനും കണ്ടു തൊഴുതു പ്രദക്ഷിണം വയ്ക്കുകിൽ മുക്തി നേടാം കർമ്മവാസന തീർത്തുടൻ. ഇപ്പോൾ 12 ജ്യോതിർലിംഗങ്ങൾ, അതിന്റെ തൊട്ടടുത്തുള്ള ഉപലിംഗങ്ങളായിട്ട് 12, അത് ഒരുമിച്ച് ചെയ്യാലും ഇപ്പോൾ 24 ലിംഗങ്ങളായില്ല. ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ മുക്തി കിട്ടും. ഒരുത്തിയിൽ ചെയ്താലും മതി ഇനി. അങ്ങനെയാണ് കാശിക്ക് ഏറ്റവും പ്രാധാന്യം. ശ്രീ ശിവപാർവതിമാരെ ശരണം. നാരായണ. ഓം. സൂതനോദി മുനെ കാശിയിൽ ശ്രീ ശിവൻ ഗംഗാനദിക്കരെ പാർവതി സേവിതൻ ചൊല്ലി അവിമുക്ത കൃത്തിവാസേശ്വരൻ ഭൂതേശ്വരൻ തിലഭാണ്ഡേശ്വര കഥ നന്ദീശ്വരൻ വടുകേശൻ പുരേശ്വരൻ സിദ്ധനാഥൻ വൈദ്യനാഥൻ ഗോപേശ്വരൻ ബ്രഹ്മേശൻ വാമേശൻ ശൃംഗേശൻ രംഗേശൻ ശൂലടങ്കേശ്വരൻ ദൂരേശൻ ജപേശൻ ജപേശൻ ദൂരേശൻ ശൂലടങ്കേശ്വരൻ. ഏറെ ശിവലിംഗനാമങ്ങൾ ചൊല്ലവേ അത്രീശ്വര കഥ കൂടി പറയണേ. ഗംഗയെത്തി അനസൂയയ്ക്കു സേവനം പണ്ടു തന്നെ ചെയ്ത ഭക്തപ്രിയ സ്വയം.
അത്രേ മുനിക്ക് കുളിക്കാൻ അവരുടെ ആശ്രമം തൊട്ട് ഒഴുകി നദി മുത അന്ന് അനസൂയ പൂജിച്ചു ഗംഗയെ എന്നും തുണയ്ക്കൂ ശിവപത്നി ഭക്തരെ. ഇപ്പോൾ അവിടെ ഹരിദ്വാരം, അവിടെ ഗംഗ സപ്തർഷികൾക്ക് വേണ്ടിയിട്ട്, സപ്തർഷികൾ എവിടെയാണോ വസിക്കുന്നത് വെച്ചാൽ അവിടെ കൂടെ അങ്ങോട്ട് 7 നദികളായിട്ട് പിരിഞ്ഞു. എന്നിട്ട് 7 നദികളും അതാത് ഋഷിവാടത്തിന്റെ അടുത്ത് കൂടെ അങ്ങോട്ട് ഒഴുകിപ്പോയി. വീണ്ടും അത് 7ഉം കൂടിയിട്ട് ഒറ്റ നദിയായിട്ട് പിന്നീട് ഒഴുകുകയും ചെയ്തു. അത് ഈ സപ്തർഷികൾ കുളിക്കുമ്പോൾ, അവരുടെ 10,000 ശിഷ്യന്മാർ കുളിക്കുമ്പോൾ ആ പാപം മുഴുവനെ തീരും. ഗംഗയിൽ നമ്മളെ പോലെയുള്ള പാപികൾ കുളിക്കുമ്പോൾ നമ്മുടെ പാപം ഗംഗയിലേക്ക് വരും. അതിനെ പരിഹരിക്കാനായിട്ട്, തീർക്കാനായിട്ട് ഈ മഹാബ്രാഹ്മണർ, ഋഷികൾ, മുനിമാർ, ഭക്തന്മാർ അവർ കുളിക്കുമ്പോൾ ഗംഗയുടെ പാപം തീരും. അപ്പം അതിന് വേണ്ടിയിട്ട് സപ്തർഷികളുടെ അടുത്തേക്ക് അങ്ങോട്ട് പോയി ഗംഗ. അപ്പോൾ അത് അവിടെയും ഇവിടെയൊക്കെ ആയിട്ടായിരിക്കണത്. അപ്പോൾ അവിടെയും ഇവിടേക്കൊക്കെ ആയിട്ടാണ് ചെന്നു. എന്നിട്ട് വീണ്ടും ഒന്നാവുകയും ചെയ്തു. അങ്ങനെയാണ്. അപ്പം അത്ര പ്രാധാന്യ ഗംഗയ്ക്ക്. ഓരോ സ്ഥലത്തും ഓരോ പേരാവും ഉണ്ടാവുക. ഇപ്പം ഗൗതമി, അവിടെ ഗൗതമി എന്നാ പേരിൽ. നൽകി പകരം തപഫലം അത്രയും ഒപ്പം അനസൂയ സംവത്സര ഫലം പാതിവ്രത്യം ജനം കണ്ടു പഠിക്കണം. അത്രി അനസൂയ ദാമ്പത്യം മാനവർ. ഗംഗ ചൊല്ലി എന്റെ പാപം കളയുവാൻ വേറെ വഴിയില്ല പാപി തൊടുകയാൽ. പാർവതി തുല്യ പതിവ്രത നിത്യവും ശംഭുവിൻ പ്രീതിയും നേടും മഹാമുനെ. സൂതനോദേ ജന നന്മയ്ക്കായി ഗംഗയും അത്രി അനസൂയ പുണ്യവും കാശിയിൽ രുദ്രനും നൽകും സുഖം ഭക്തൻ വാഴുകിൽ. രുദ്രനോ ധാരയെ ചെയ്യുകിൽ നിശ്ചയം. പ്രത്യക്ഷനായി രുദ്രൻ അത്രിക്കു മുന്നിലായി പുണ്യദാനം ചെയ്ത വൃത്തിയിൽ തൃപ്തനായി. ജ്യോതിർലിംഗ രൂപൻ ചൊല്ലി അനസൂയേ എന്തു വരം വേണം തന്നിടാമൊക്കെയും. പഞ്ചമുഖനെ സ്തുതിച്ചു വിനീതരായി പൂജിച്ചു ചൊല്ലി ജനത്തിനേകൂ സുഖം. ഗംഗ വസിക്കട്ടെ എന്നും സുഖതയായി ഭക്തർ വരും പാപനാശം വരുത്തണം. രുദ്രനോദി ഗംഗാസ്നാനം ചെയ്തെന്നുടെ പ്രീതിയെ നേടിയാൽ മുക്തി ലഭിച്ചിടും. അത്രീശ്വരനായി കീർത്തി നേടി ശിവൻ ഭക്തരാൽ മുക്തിക്കു പ്രാർത്ഥിതനായി സ്ഥിരം. ചോദിച്ചു ശങ്കരൻ സൂതാ പറയണേ, നന്ദികേശൻ എന്ന പേരിൽ ഋഷികയിൽ ധർമ്മത്തിൻ രക്ഷകനായല്ലോ ശങ്കരൻ. ഗംഗയോമെത്തുന്നിഹ വർഷമൊറ്റ നാൾ വൈശാഖമാസത്തിൽ ശുക്ലപക്ഷതിഥി സപ്തമി നാൾ ഗംഗ നർമ്മദയിൽ വരും. സൂതനോദി ചോദ്യം നന്നായി ശൗനക ഭക്ത ഋഷികതൻ സൽക്കഥ ചൊല്ലിടാം. അവിടെ ഇപ്പോൾ ഒരു നദിയിൽ, നർമ്മദാ നദിയിൽ ഗംഗ വർഷത്തിൽ ഒരു ദിവസം വരും എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. ഗംഗാസ്ഥാനം ഈ 14 ലോകത്തിലും ഒരേപോലെ സാന്നിധ്യമുണ്ട് എന്നാണ്.
അപ്പം അതിൽ ഓരോ ദിവസം ഓരോ സ്ഥലത്തേക്ക് ഗംഗ എത്തിപ്പെടുന്നു പൂർണ്ണ രൂപത്തിൽ, മറ്റത് അംശം എന്ന നിലയ്ക്ക്. ഇപ്പം നമ്മൾ ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേ അസ്മിൻ സന്നിധിം കുരു എന്ന് പ്രാർത്ഥിക്കുന്ന ആ മന്ത്രം ജപിക്കുകയാണെങ്കിൽ ഈ 7 ഭാവത്തിലുള്ള ഈ നദികൾ ഏഴും അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ ദേവതാ രൂപത്തിൽ ഈ ജലത്തിൽ സാന്നിധ്യം ഉണ്ടാവും. അപ്പോൾ നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരിയിട്ട് ഒരു പാത്രത്തിലൊക്കെ ആയിട്ട് ഇങ്ങനെ കുളിക്കുകയാണെന്ന് വെച്ചാൽ അല്ലേ, കിണറിൻ്റെ വക്കത്ത് പാടില്ല കുളിക്കൽ, ലേശം മാറിയിട്ട് കുളിക്കണം എന്നാ. അതൊന്നും പതിവില്ല, അതൊക്കെ നിർബന്ധമാണ്. പണ്ട് അങ്ങനെയാണ്. കിണറ്റിൽ നിന്ന് വെള്ളം കോരിയിട്ട് ഒരു 10 മീറ്ററെങ്കിലും മാറിയിട്ട് പോയിട്ട് വേണം കുളിക്കാനായിട്ട്. അതേപോലെ കിണറ്റിൽ നിന്ന് കോരുന്ന ആ ബക്കറ്റ് കൊണ്ട് നേരിട്ട് തലയിലേക്ക് ഒഴിക്കാൻ പാടില്ല. പല നിയമങ്ങളുമുണ്ട്. നിയമങ്ങളൊന്നും പാലിക്കാൻ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറുമില്ല. ഇപ്പോൾ അത്ര കുഴപ്പമില്ല, കാരണം നമ്മൾ ടാങ്കിലേക്ക് അടിക്കുക, ടാങ്കിൽ നിന്ന് വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കുക, കുളിക്കുക, എന്തൊക്കെയാ വെച്ചാൽ അതൊക്കെ ചെയ്യണം. അപ്പോൾ അത് അത്ര കുഴപ്പമില്ല. പക്ഷേ മറ്റതങ്ങനെയല്ല, മറ്റതങ്ങനെ ചെയ്യാൻ പാടില്ല. കുളത്തിൽ ഇറങ്ങി കുളിക്കാം, കിണറ്റിലൊരിക്കലും ഇറങ്ങാനും പാടില്ല, കുളിക്കാനും പാടില്ല. ഇങ്ങനെ ആ കോരണ ബക്കറ്റ് കൊണ്ട് തലയിൽ ഒഴിക്കാൻ പാടില്ല, കാലും വലിക്ക് ഒഴിക്കാൻ പാടില്ല. അതൊക്കെ നിയമമാണ്. നമ്മൾ കിണറ്റിൽ നിന്ന് ആദ്യം കോരണ വെള്ളം, പ്രഭാതത്തിൽ ഏറ്റവും ആദ്യമായിട്ട് കോരുന്ന വെള്ളം, ആദ്യത്തെ ബക്കറ്റ് വെള്ളം ഭൂമിദേവിക്ക് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഒഴിക്കണം. അതും പതിവില്ല. ഞങ്ങളൊക്കെ അത് പതിവുണ്ട്. ഞങ്ങളൊക്കെ ആദ്യം രാവിലെ നേരത്തെ നേരത്തെ നീക്കുമല്ലോ, എല്ലാവരും നേരത്തെ നീക്കും. ഇപ്പോൾ 3:30 4 മണിയുടെ മുന്നേയൊക്കെ എല്ലാവരും കുളിച്ച് വരും. അപ്പോൾ ആ സമയത്തൊക്കെ ആദ്യത്തെ വെള്ളം കോരുക, നേദ്യം വെക്കുക, പായസം വെക്കുക, അങ്ങനെയൊക്കെയാണല്ലോ വരിക അമ്പലങ്ങളിലൊക്കെ അങ്ങനെയല്ലേ. അപ്പോൾ ആദ്യത്തെ വെള്ളം സ്വതം ഇതുപോലെ ഭൂമിദേവിക്ക് കൊടുത്തതിൻ്റെ ശേഷമേ മറ്റു കാര്യങ്ങൾക്കൊക്കെ എടുക്കാവൂ, എന്നിട്ടേ അഭിഷേകത്തിന് കൂടി കൊണ്ടുപോകാവൂ എന്നർത്ഥം. അതാണ്, അത്ര പ്രാധാന്യമുണ്ട്. ഏതായാലും ഇതിൻ്റെ സാരം ഇത്രയേ ഉള്ളൂ. ഇവിടെ ഇപ്പോൾ ഈ ഒരു ഭക്തന് വേണ്ടിയിട്ട്, ഭക്തയ്ക്ക് വേണ്ടിയിട്ട് അവിടെ ഗംഗാസ്ഥാനം അറിയിച്ചു. അപ്പോൾ എല്ലാ ദിക്കിലും ഈ ഗംഗാസ്ഥാനം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ജലം ജീവന്റെ ആധാരം, അതാണ്. ബ്രാഹ്മണ പത്നി വിധവയായി കഷ്ടമായി ബാല്യത്തിൽ തന്നെ വിധിവശാൽ വിപ്രരെ രുദ്രഭക്ത ബ്രഹ്മചര്യവ്രതത്തോടെ ജീവിച്ചു സുന്ദരി യൗവനം തന്നിലും. അക്കാലം മൂഢൻ അസുരൻ ഖലൻ ബലൻ ബ്രാഹ്മണിയെ കണ്ടു കാമി ഭ്രമിച്ചുപോയി. നേരിട്ടു ചെന്നു പലതും പറഞ്ഞവൻ സംഭോഗമെങ്കിലും സാധിക്കുവാൻ ഖലൻ ചെയ്തു പ്രലോഭനം മായാവി മൂഢൻ തൻ വിദ്യകളൊന്നും ഫലിച്ചില്ല ഭക്തനിൽ. രുദ്രനെ നന്നായി തപസ്സു ചെയ്തു സതി ഗൗനിച്ചതേയില്ല ആസുരവൃത്തികൾ.
ഇവിടെ നമുക്കുള്ളൊരു പാഠമാണ്. നമ്മളെ ഇതുപോലെ ആരെങ്കിലും ദ്രോഹിക്കാൻ വന്നു എന്ന് കൂട്ടാം, ആണായാലും പെണ്ണായാലും. ഓരോരുത്തർക്കും ഓരോരോ ആഗ്രഹങ്ങളാവും. ചിലർക്ക് വഞ്ചനയാണ്, ചിലർക്ക് സ്ത്രീയാണെച്ചാൽ കാമാണ്, ഓരോരുത്തർക്കും ഓരോന്നാണ്. എന്തായാലും ഈ ആണായാലും പെണ്ണായാലും ഈ ദുഷ്ടശക്തികൾ ഏത് രൂപത്തിൽ വന്നാലും നമുക്കതിന്റെ നമ്മുടെ ആ ഭജന സമയം നഷ്ടപ്പെടും, കോൺസെൻട്രേഷൻ നഷ്ടപ്പെടും. പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ഈ ഒരു വിചാരം വരുകൊണ്ട് ഒരു ഭയം, അതൊക്കെ നമ്മളെ കീഴ്പ്പെടുത്തും. അപ്പോൾ ഇതൊരു വലിയ ദുസ്സംഗ ദോഷ, സമ്പർക്ക ദോഷം. നമ്മൾ അങ്ങോട്ട് പോയിട്ട് സംഘം ചെയ്യല്ല, അവരിങ്ങോട്ട് വരിക ദ്രോഹിക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മുടെ ഒരു കാലക്കേടാ. അപ്പം അതിനെ ഗൗനിക്കാതെ കണ്ട് തന്നെ ഇരിക്കാറാവണമെങ്കിൽ അത്ര ഉറപ്പ് കിട്ടണം. ആ ഉറപ്പ് കിട്ടിയ ഭക്തിയാണ് ഇവിടെ ഈ ബ്രാഹ്മണന്റെ ഭക്തി, ബ്രാഹ്മണന്റെ പത്നി. അപ്പം അത്രയ്ക്ക് എത്തണം നമ്മൾ, അത്രയ്ക്ക് എത്തല അത്ര എളുപ്പമല്ല. അതാണ് ഒന്നും നോക്കാതെ കണ്ട് തപസ് ചെയ്തു. കോപിച്ചു ദൈത്യൻ ഭയപ്പെടുത്തി സദാ ഭീകരനായി ചീത്ത വാക്കിനാൽ വൃത്തിയാൽ പേടിച്ചു ബ്രാഹ്മണി പൂജിച്ചു കൂടുതൽ സങ്കടമോദി ശിവനോട് സാത്വിക ധർമ്മരക്ഷയ്ക്കായി അനന്യ ശരണയായി കേണു അഭയത്തെ യാചിച്ചു ദുർബല. നിഷ്കാമഭക്തിയെ കണ്ടു മഹേശ്വരൻ പ്രത്യക്ഷനായി വിപ്രപത്നിക്കു മുമ്പിലായി. മൂഢാസുരൻ കാമഭ്രാന്തനെ ശങ്കരൻ ഭസ്മമാക്കി നോട്ടം കൊണ്ട് ദയാനിധി. മൂഢൻ അസുരന്റെ പേരെന്നെ. അപ്പൊ ശിവൻ ഒരു നോട്ടം കൊണ്ട് ഭസ്മാക്കി. കാമാരി ഉണ്ടല്ലോ, കാമദേവനെ ഭസ്മാക്കിയ കൂട്ടത്തില്. വൈധവ്യ ദുഃഖം സഹിക്കും തപസ്വിനി എന്തു വരം വേണം ചോദിച്ചു ശങ്കരൻ. ബ്രാഹ്മണ പത്നി ഋഷിക മഹേശനെ കണ്ടു പിനാകിയെ കാമാരി ശംഭുവെ. പഞ്ചമുഖൻ ദശബാഹുധൃതവ്രതൻ ദീനബന്ധു പരമേശ്വരൻ രുദ്രനെ. അപ്പോൾ അവിടെ കുറച്ചൊരു സ്തുതി പോലെയാണ്. ഞാൻ ആ പേരുകളൊക്കെ എഴുതി ഒന്ന് ചുരുക്കി ഇത്രയേ ഉള്ളൂ. നന്നായി സ്തുതിച്ചു ശരണ്യനെ ഈശനെ ധർമ്മേശനെ ദുഷ്ടശിക്ഷകൻ ദക്ഷനെ. ദക്ഷൻ എന്ന് വെച്ചാൽ ഇവിടെ ദക്ഷൻ എന്നുള്ള ആ ദക്ഷനല്ല, ദക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിവുള്ളവൻ, ശ്രേഷ്ഠൻ എന്നൊക്കെയാണ് അർത്ഥം. ഇവിടെ മഹാദേവൻ ദക്ഷനാണ്. ദക്ഷനെ ശിക്ഷിച്ചതായിട്ടുള്ള വീരഭദ്രനെ സൃഷ്ടിച്ച ശിവൻ ആണ് ദക്ഷൻ ഇവിടെ ഉദ്ദേശിച്ചത്. യാചിച്ചു ഭക്തിയെ പാപനാശത്തിനായി എന്നും ഇവിടെ വസിക്കണേ എന്നതും ഇങ്ങനെ കേട്ടപ്പോൾ ചൊല്ലി ശിവൻ മുത ഭക്തയാണ് സദാചാരിണി തന്നെ നീ. അപ്പോഴേക്കും വിധി വിഷ്ണു ഋഷീസുരർ എത്തി അവിടെ നമിച്ചു ഋഷി കയ്യും. അപ്പോൾ അവിടെ ചിലൊരു പ്രത്യേകതയുണ്ട്. ചില ഭക്തന്മാരെ ഇതോട് കൂടിയിട്ട് മുക്തി നേടും. അപ്പോഴും പറയും ഇവിടെ ശിവ വസിക്കണേ എന്ന്. ചിലവർ പിന്നെ കുറച്ചു കാലം കൂടി അവിടെ ജീവിക്കും. അപ്പോഴും തരും, അപ്പോഴും പറയും ഇവിടെ വസിക്കണേ എന്ന്. അഹല്യയെ പോലെയുള്ളവർ അവിടെ മുക്കുതരയായിട്ട് ഗൗതമന്റെ അടുത്തേക്ക് പോവും. എന്നാലും പറയും ഇവിടെ അങ്ങ് വസിക്കണേ എന്ന്. അപ്പം ഈ ദേശത്തിന് ഈ പ്രാധാന്യം ഉണ്ടാവാനുള്ള കാരണം ആ ദേശം ഈ ഈശ്വര സാന്നിധ്യം സ്ഥിരമായിട്ടുണ്ട്, അത് ഒന്ന് ഉറപ്പിക്കുക, അത്രയേ വേണ്ടൂ. ആ ഉറപ്പിക്കലാണ് ഈ ഭക്തന്മാരെ വീണ്ടും അവിടെ അങ്ങ് വസിക്കണേ എന്ന് പറയാനുള്ള കാരണം.
ശിവസാന്നിധ്യം ഇല്ലാത്ത സ്ഥിതിക്ക്, ഇല്ലാത്തൊരു സ്ഥലത്ത് ഒരു ഭക്തന് അവിടെ ഇരുന്ന് ഭജിക്കാനൊന്നും സാധിക്കില്ല. ശിവന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെയൊക്കെ തപസ് ചെയ്യാൻ സാധിക്കുള്ളൂ. അത് ആ സ്ഥലത്തിന് ആ പ്രാധാന്യമുണ്ട്. അപ്പോൾ അവിടെ വീണ്ടും ഇത് ഉറപ്പിക്കണേ എന്ന് പറയലാണ് ഈ ഇവിടെ അങ്ങ് വസിക്കണേ എന്ന് പറയുന്നത്. അങ്ങനെ അതുവരെ അവിടെ ഉണ്ടായിരുന്നില്ല എന്നല്ല അതിന്റെ സാരം. അതവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് തപസ് ചെയ്യാൻ സാധിച്ചത്. അത് സ്ഥായിയായിട്ടുണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ കേട്ടപ്പോൾ ചൊല്ലി ശിവൻ മുത, ഭക്തയാണ് സദാചാരിണി തന്നെ നീ. അപ്പോഴേക്കും വിധി വിഷ്ണു ഋഷീസുരർ എത്തി അവിടെ നമിച്ചു ഋഷികയും. എല്ലാവരും ശിവ പൂജ ചെയ്തു ഉടൻ ഗംഗയോതി സതി ഉണ്ടാവും ഞാനിഹ. വൈശാഖ ശുക്ലപക്ഷ തിഥി സപ്തമി ഞാനീ ജലത്തിൽ വരും സുഖമേകുവാൻ. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഈ ശിവൻ അവിടെയുണ്ട്. ശിവൻ അഭിഷേകം ചെയ്യാനായിട്ടാണ് ഞാൻ ഇവിടെ എത്തുന്നത്. ശിവപത്നിയായിട്ടുള്ള ഗംഗ വൈശാഖത്തിൽ ഈ വെളുത്ത പക്ഷത്തിൽ സപ്തമി ദിവസത്തിൽ, സപ്തമി തിഥി അന്ന് ഞാൻ ഇവിടെ വരാം. നൽകി സുഖം നൽകി വരം ഗംഗാദേവിക്കും ശങ്കരൻ. പിന്നെ ആ ലിംഗത്തിൽ ചേർന്നു സദാശിവൻ. നിത്യസുഖം സച്ചിദാനന്ദം നൽകുവാൻ ശംഭു ഋഷികതൻ ചിത്തിലേറി മുനെ. ദേവകളൊക്കെ പ്രശംസിച്ചു സാധ്വിയെ. നർമ്മദ ശുദ്ധമായി ബ്രഹ്മാണി തൃപ്തയായി. വാണു ശിവൻ നന്ദികേശ്വര നാമിയായി. കൊല്ലം ഒരു ദിനം പൂജിക്കും സർവരും. അങ്ങനെ ഒരു ഘട്ടം അവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ഘട്ടം അടുത്ത ഇതിൽ പാരായണം ചെയ്യാം. സർവത്ര ശ്രീ ശിവനാമകീർത്തനം. ഹര ഹര മഹാദേവ. നമ ശിവായ നമ ശിവായ നമ ശിവായ നമ ശിവായ.